ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും ട്രേഡിംഗ് ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു ടൈമിൽ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് നല്ല നോയ്സ് ഉണ്ടാവും. ഞാൻ എന്നും ഈവനിങ് ടൈമിലാണ് ഈ നോയ്സ് ഒന്ന് കുറയുമ്പോഴാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ആവുന്നത് ഒരു 10 മണിക്ക് ശേഷവും ഒക്കെ ആയി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നോയ്സ് ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ ദിവസം എടുത്തിരുന്ന ഒരു സ്റ്റോക്കിൻ്റെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് മാറിയിട്ടുണ്ട്. നമുക്ക് ഇന്നലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറാൻ പറ്റിയിട്ടുണ്ട്. അത് ആ ഒരു ട്രേഡ് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ സ്റ്റോക്കിലേക്ക് പോവാം. ഓക്കെ, NLC India എന്ന് പറയുന്ന സ്റ്റോക്കിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ട്രേഡ് എടുത്തിരുന്നത്. ഈ ഒരു സ്റ്റോക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഞാനും ഇതേ സ്റ്റോക്ക് ഇവിടെ എൻട്രി വരുവാണെന്നുണ്ടെങ്കിൽ എൻട്രി ക്രൈറ്റീരിയയും കാര്യങ്ങളും എല്ലാം അന്ന് ഞാനും പറഞ്ഞിരുന്നു. അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഒരു ഏരിയയും കാര്യങ്ങളും ഒക്കെ ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേ ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴായിരുന്നു നമുക്ക് എൻട്രി ഉള്ളത്. പക്ഷേ അന്നേരം ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് വന്നില്ലായിരുന്നു. നമ്മളത് കുറച്ച് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് നമ്മുടെ എൻട്രി തന്നിട്ട് ചെറിയൊരു മൂവ്മെൻറ്റ് സ്റ്റോക്കിൽ നടന്നിരുന്നു. അന്നേരം നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഡബിൾ ഈക്വൽ ലോ പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ എൻട്രി വരുന്നത്. ആ ഒരു എൻട്രി എക്സിക്യൂട്ടായി കുറച്ച് താഴേക്ക് മാർക്കറ്റ് വന്നു, പിന്നെയും മുകളിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ പിന്നെയും മുകളിലേക്ക് പോയ സമയത്ത് എന്ത് ചെയ്തു, പിന്നെ മാർക്കറ്റ് ഒരു റിട്ടേൺ വന്ന സമയത്ത് ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്തു. ഈ ഇൻഡ്യൂസ്മെൻറ്റ് മീൻസ് എന്താണെന്നറിയോ? നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് മുകളിലോട്ട് പോയ സമയത്ത് നമ്മുടെ കുറച്ച് റീറ്റെയിലേഴ്സ് ഇവിടെ കയറിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നല്ലൊരു ബ്രേക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടുന്ന് സ്റ്റോക്ക് കുറച്ച് മുകളിലോട്ട് പോയി എന്ന് പറയുമ്പോൾ ഇവിടെ റീറ്റെയിലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിലുണ്ടാവും. മനസ്സിലാകുന്നുണ്ടോ? ഈ ഒരു സ്വിംഗ് ലോയുടെ താഴെയൊക്കെ നമ്മുടെ സ്റ്റോപ്പ് ലോസസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഏരിയയാണ് ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയാസ് എന്ന് പറയുന്നത്. അതായത് റീറ്റെയിലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് എവിടെയാണോ കൂടുതലായിട്ട് ഉള്ളത് ആ ഒരു ഭാഗം മാർക്കറ്റ് പിന്നെയും, അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസുകൾ എടുക്കാൻ മാർക്കറ്റ് പിന്നെയും റിട്ടേൺ വരും എന്നുള്ളൊരു കൺസെപ്റ്റാണ്. എപ്പോഴും അങ്ങനെ വന്നു കൂടണം എന്നുള്ളതല്ല, എന്നാലും ഭൂരിഭാഗം ടൈമിലും മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ കളക്ട് ചെയ്ത് തന്നെയായിരിക്കും മൂവ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ മാർക്കറ്റിന് നല്ല രീതിയിൽ മൂവ് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇന്ധനം എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സംഭവം നമുക്ക് മാർക്കറ്റിന് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ഈക്വൽ ലോ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്മോൾ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇൻഡ്യൂസ്മെൻ്റ് ആണ്. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ്, അതായത് എനിക്ക് തോന്നിക്കുന്നത് ഇവിടേക്ക് എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റ് റിട്ടേൺ വന്ന് പിറ്റേ ദിവസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എൻട്രി ചെയ്യും എന്ന് പറഞ്ഞിരുന്നു അല്ലേ. ഞാൻ ഈ ഒരു ഭാഗത്ത് തന്നെ എൻട്രി ചെയ്തിരുന്നു. ഓക്കെ, നമ്മുടെ 5% റൂള് തന്നെയായിരുന്നു നമ്മുടെ SL വരുന്നത്. 5% നമ്മൾ SL വെച്ചു. ഓക്കെ, മാർക്കറ്റ് കുറച്ച് എന്നിട്ട് നേരെ താഴോട്ട് വന്നു കേട്ടോ. മാർക്കറ്റ് താഴോട്ട് വന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ SLO കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവിടുന്ന് നമുക്ക് എന്ത് ചെയ്തു, നമുക്കൊരു 10% ആയിരുന്നു എൻ്റെ ടാർഗറ്റ് വന്നിരുന്നത്. അപ്പോൾ ഒരു 10%, ഞാനൊരു 10% ഞാൻ ചില സ്റ്റോക്കുകളിൽ 9% ഒക്കെ ബുക്ക് ചെയ്യാറുണ്ട്. കറക്റ്റ് 10% എന്നും പറഞ്ഞിട്ട് ഇരിക്കാറില്ല. ഞാനതിന് യൂസ് ചെയ്യുന്നത് പിവറ്റ് പോയിൻ്റാണ്. ഞാൻ എൻ്റെ വീഡിയോസിൽ പല ഇടത്തായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിവറ്റ് പോയിന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് 10%നോട് അടുത്ത് വരുന്ന പിവറ്റ് ഏതാണോ, പ്രീവിയസ് പിവറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഈ പിവറ്റുകളൊന്നും മാർക്കറ്റ് എടുത്ത പിവറ്റുകളല്ല. അപ്പോൾ ഈ ഒരു പിവറ്റിൽ ഞാൻ 10% ബുക്ക് ചെയ്തു. ഈ ഒരു പിവറ്റിലാണ്, R5 എന്ന് പറയുന്ന പിവറ്റിലാണ് ഞാനൊരു 10%-നടുത്ത് ഞാൻ ബുക്ക് ചെയ്തു. ഇതായിരുന്നു എൻ്റെ ട്രേഡ്. കൃത്യമായിട്ട് കാര്യങ്ങൾ, ലോജിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൽ കണ്ടില്ലേ, ഈ ഒരു ആരോ മാർക്ക്, ഈ ഒരു ക്യാൻഡിലിൽ ഞാൻ എൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറി. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് 50,000 ആണ് എൻ്റെ ക്യാപിറ്റൽ. 10,000 വെച്ചിട്ട് എല്ലാ സ്റ്റോക്കിലും 5 സ്റ്റോക്കിലായിട്ട് ഈക്വലായിട്ട് ഡിപ്ലോ ചെയ്തുകൊണ്ടാണ് ഞാൻ ട്രേഡ്സ് പിക്ക് ചെയ്യാറുള്ളത്. ഓക്കെ, ഇവിടെ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് കാണാം. NLC India 38 ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തത്. ഓക്കെ, 287.70 ഈ ഒരു പ്രൈസിൽ വന്ന സമയത്ത് ഞാൻ എക്സിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. 1027 രൂപ റിയലൈസ്ഡ് പ്രോഫിറ്റ് ആയിട്ട്. ചാർജസ് നമുക്കൊരു 11 രൂപയെ പോയിട്ടുള്ളൂ. നെറ്റ് റിയലൈസ്ഡ് ആയിട്ട് നമുക്കൊരു 1000 രൂപയോളം, 1016 രൂപയോളം നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഞാൻ ആ സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് 10,000 ആണ്. അതുകൊണ്ടിട്ട് എനിക്ക് 1000 രൂപ, അതായത് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൻ്റെ 10% എനിക്ക് ഒന്നോ രണ്ടോ ദിവസം അല്ലേ, ഒന്നോ രണ്ടോ ദിവസമല്ലേ ആയിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു 10-ാം തീയതിയായിരുന്നു നമ്മൾ ട്രേഡ് എടുത്തത്. ഓക്കെ, 11-ാം തീയതി നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. അതായത് 1-2 ദിവസം കൊണ്ട് എനിക്ക് 10% എടുക്കാൻ സാധിച്ചു. എൻ്റെ യൂസ് ചെയ്ത ക്യാപിറ്റലിൻ്റെ 10% എനിക്ക് എടുക്കാൻ സാധിച്ചു. ഓക്കെ, അതൊരു നല്ല കാര്യം തന്നെയാണ് അല്ലേ. നമുക്കതൊരു 10% കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയോടൊപ്പം നമുക്കൊരു 10% കിട്ടുക എന്ന് പറയുന്നത് അതൊരു നല്ലൊരു പ്രോഫിറ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ പയ്യെ പയ്യെ ക്യാപിറ്റൽ കൂട്ടി കൂട്ടി ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ഒരു ക്യാപിറ്റലൊക്കെ നല്ലൊരു സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് പയ്യെ പയ്യെ പോകുന്നതാവും നല്ലത്. ഞാൻ പിന്നെ പറയുന്നത് ഡയറക്റ്റ് ഇതിപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ 10% കിട്ടിയല്ലോ, അപ്പം നാളെ അങ്ങനെ കിട്ടും. ട്രേഡിംഗ് ആണ്. സ്റ്റോപ്പ് ലോസസ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ പാർട്ട് തന്നെയാണ്. ലോസസ് എന്തായാലും ഉണ്ടാവും. ലോസസേ ഇല്ലാത്ത ഒരു സ്ട്രാറ്റജി ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല മാർക്കറ്റിൽ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പൊസിഷൻ സൈസിങ്ങും കറക്റ്റ് റിസ്ക് മാനേജ്മെൻറ്റും മണി മാനേജ്മെൻറ്റും ഒക്കെ കൂടി ചേർത്തുകൊണ്ട് പോകുമ്പോഴാണ് നമ്മൾ പ്രോഫിറ്റിലേക്ക് നമുക്ക് റൺ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പയ്യെ പയ്യെ പോയിട്ട് നമുക്ക് നല്ല ഒരു ക്യാപിറ്റലൊക്കെ റേസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഒരു 10 ലാക്കോ ഒക്കെ റേസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു 5 ലാക്കോ ഒക്കെ റേസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു 10% എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് എത്തുന്നത് വരെ നമ്മൾ പേഷ്യൻസ് ആയിട്ടും കാമായിട്ടും നമ്മൾ അതിൻ്റെ നമ്മുടെ റൂൾസ് എല്ലാം ഫോളോ ചെയ്ത് ആ ഒരു പോർഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത് അല്ലേ. ആ ഒരു സ്പേസിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് ചെറിയ എമൗണ്ട് ഇട്ട് ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. ഓക്കെ, പയ്യെ പയ്യെ ക്യാപിറ്റൽ കൂട്ടി പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇത്രയാണ് ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിൽ ചെയ്ത വാച്ച് ലിസ്റ്റിൽ നിന്ന് ഞാൻ ഒരു സ്റ്റോക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് എക്സിറ്റ് ആയപ്പോൾ, ഇത് ടാർഗറ്റ് അടിച്ച് ഞാൻ എക്സിറ്റ് ആയപ്പോൾ ഒരു ട്രേഡും കൂടെ ഞാൻ ഇന്ന് രാവിലെ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാനൊന്ന് കാണിക്കാം. RBA എന്ന് പറയുന്ന സ്റ്റോക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം വാച്ച് ലിസ്റ്റിൽ പറഞ്ഞിരുന്ന സ്റ്റോക്കാണ്. അതും ഒരു ലിക്വിഡിറ്റി ഏരിയ ഐഡന്റിഫൈ ചെയ്തിട്ട് ലിക്വിഡിറ്റി എടുത്ത സമയത്ത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കയറിയിട്ടുണ്ട്. 87 ക്വാണ്ടിറ്റിയാണ്. ഒരു 257 രൂപ 2% ഇന്ന് ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഞാൻ എൻട്രിയിലേക്ക് കയറിയത്. ഓക്കെ, ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും വീഡിയോസിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എനിക്ക് 5 എൻട്രീസ് റണ്ണിങ് ആണ് കറന്റ്ലി. ഇതും കൂടെ ആയപ്പോൾ എനിക്ക് 5 എൻട്രീസ് ഇപ്പോൾ റണ്ണിങ് ആണ്. ഓക്കെ, ഇതിൽ നിന്ന് ഈ 5 എൻട്രീസിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ടാർഗറ്റോ സ്റ്റോപ്പ് ലോസ് അടിച്ച് പുറത്താകുമ്പോൾ മാത്രമേ ഞാൻ അടുത്ത എൻട്രി പുഷ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. ഇത് ഞാൻ ആദ്യം യൂട്യൂബിൽ എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അത്ര വിശ്വസിച്ചില്ല കേട്ടോ. എല്ലാവരും ഈ പിന്നെ വീഡിയോസിന് റീച്ച് കിട്ടാനെ കൊണ്ട് പറയുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് വന്നപ്പോഴാണ് എനിക്കും തോന്നിയത് നമ്മൾക്ക് കിട്ടുന്ന സപ്പോർട്ടാണ് നമുക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് വീഡിയോസ് ചെയ്യണം എന്ന് തോന്നിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിലൊരു സൈക്കോളജി ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ സീരിയസ്ലി മനസ്സിലാക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy trading. So bye bye.